നെറ്റിപ്പട്ടത്തിന് അരങ്ങ് കെട്ടണതിൻ്റെ ഒരു പോർഷൻ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് മനസ്സിലായില്ല എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോ നെറ്റിപ്പട്ടത്തിന് അരങ്ങ് കെട്ടുന്നത് എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യണ ഒരു വീഡിയോ ആണ്. കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു വെച്ചാലും കുറച്ച് തവണ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ ആർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നിങ്ങളെ പലരും ഈ ചട്ടേമ ചുറ്റിയെടുത്ത് ചരടിൽ കോർത്തിടുന്ന രീതിയാണ് ചെയ്യണമെന്ന് ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവണുണ്ട്. പക്ഷെ അതിനേക്കാളും സിമ്പിളാണ് ചെയ്തെടുക്കണത്. ഇതുപോലെ നല്ല പെർഫെക്റ്റ്ലി ചെയ്തെടുക്കാനും പറ്റും.
ആദ്യം തന്നെ ഒരു കനമുള്ള ഒരു ചരട് രണ്ട് സൈഡും വലിച്ച് ടൈറ്റാക്കി കെട്ടുക. നൂല് കെട്ടാൻ ഉദ്ദേശിക്കുന്ന നൂലെടുക്കുക. ഞാനിപ്പോഴും വലിയ ചരട് തന്നെയാണ് എടുക്കുന്നത്, നോട്ട്സ് മനസ്സിലാവാനാണ്. ഈ ചരടെടുത്തിട്ട് ഈ നൂലിൻ്റെ നമ്മൾ നിൽക്കുന്ന സൈഡ് ഉണ്ടല്ലോ, ആ സൈഡല്ലാതെ ഈ ഓപ്പോസിറ്റ് സൈഡ്, ഈ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇതിന്ന് ചെറിയൊരു ഭാഗം നമ്മളുടെ സൈഡിലോട്ടെടുക്കുക, ഇങ്ങനെ. അതിനുശേഷം ഈ ലോങ് സൈഡ് ഉണ്ടല്ലോ, ലോങ് സൈഡ് റൈറ്റ് സൈഡിൽ കൂടെ എടുത്ത് ഈ ലെഫ്റ്റിലോട്ട് കൊണ്ടുവന്ന് നേരത്തെ എടുത്തതുപോലെ തന്നെ നൂലിൻ്റെ ഈ ചരടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് തന്നെ മുകളിലോട്ടെടുക്കുക. ഇപ്പൊ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്യും. ഈ ലൂപ്പിലൂടെ ഈ എടുത്ത ചരടിനെ ഇടുക. ഈ ചരട് വലിച്ച് ടൈറ്റ് ആക്കിയാൽ ഇപ്പൊ ഇവിടെ ഒരു not form ചെയ്തു. ഈ നോട്ടുകൾ തന്നെ കണ്ടിന്യൂ ചെയ്യാണ് നമ്മളിനി ചെയ്യണത്. ഇനി നമുക്ക് നൂലിന് എത്ര ഇറക്കം വേണമെന്ന് വിചാരിക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര ഇറക്കമുള്ള നൂല് കെട്ടിയെടുക്കാനാണ്. അപ്പൊ ഈ വിരലിനെ ഈ നൂലിൻ്റെ ഒപ്പം പിടിക്കുക. ഈ നീളമുള്ള വിരലിനെ അതിനെ ചുറ്റിയെടുക്കുക. ഇതിൻ്റെ മുകളിലൂടെ ഇടുക. ഈ ഗ്യാപ്പിൽ കൂടെ എടുക്കുക. ഈ തള്ളര വിരൽ കൊണ്ട് ഒന്ന് പിടിച്ചു കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക് നൂലെടുക്കുക. ഈ ഫോം ചെയ്ത ലൂപ്പിലൂടെ ഇടുക. വലിച്ച് ടൈറ്റാക്കി സെക്കൻഡ് not form ചെയ്തു. ഈ സെയിം പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യുക.
ഇങ്ങനെയാണ് നൂലുകൾ വരിക. ഈ സെയിം നോട്ടുകളെല്ലാം ഒരേപോലെ വരും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇനി നമുക്കിത് തന്നെ നമ്മളെ കമ്പിളി നൂല് ഇതുപോലെ വലിയ ബണ്ടിലുകളായിട്ടാണ് വരിക. ആ കമ്പിളി നൂല് എങ്ങനെയാണ് വെട്ടിയെടുക്കണമെന്ന് കാണാം. കമ്പിളി നൂല് കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ മൊത്തം ഒറ്റ ചുറ്റിലാണ് ഇരിക്കുന്നത്. ഇതിനെ നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയായിട്ട് നമുക്ക് നൂലുകൾ കിട്ടും. അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഒരു five or ten five or six ഒക്കെ എടുക്കുക.
ഈ വെട്ടി വെച്ച നൂലിൽ നിന്ന് ഒരു ബഞ്ച് ഓഫ് നൂലുകൾ, അതായത് ഒരു എട്ട് ചെറിയ നൂലുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ നൂലുകൾ നമ്മളുടെ ഈ ചരട് വലിച്ച് കെട്ടിയിട്ടുണ്ടല്ലോ, അതിൽ നമ്മളുടെ സൈഡല്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു ലെങ്ത്ത് നമ്മളുടെ സൈഡിലോട്ട് ഇടുക. കൈവച്ച് സപ്പോർട്ട് ചെയ്യുക. ലോങ് ആയിട്ടുള്ള നൂലുണ്ടല്ലോ, അത് റൈറ്റ് സൈഡിലൂടെ ലെഫ്റ്റ് സൈഡിലോട്ടെടുത്ത് ലെഫ്റ്റ് സൈഡിൻ്റെ അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് ചരടിനെ കവർ ചെയ്ത് മുകളിലോട്ടെടുത്താൽ ഇപ്പം അതിൻ്റെ ഇടയിൽ ഒരു ലൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടാവും. ആ ലൂപ്പിലൂടെ ഈ ചരടിനെ ഇട്ട് കൊടുക്കുക. ഈ ലൂപ്പിലൂടെ ഇട്ട ഈ ചരടിനെ വലിച്ച് ടൈറ്റാക്കുക. അപ്പോഴാണ് ഒരു not form ചെയ്യണത്. ഇനി നമുക്ക് നൂലിന് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കത്തിൽ ഈ ഷോർട്ട് ലെങ്ത്തിലുള്ള നൂലിട്ടുല്ലോ, അതിനെ മുറിച്ചെടുക്കുക. ആ ലെങ്ത്തിലാണ് ഇനി ബാക്കിയുള്ള നൂലുകൾ കെട്ടിയെടുക്കാൻ പോണത്. ആ ഷോർട്ട് ലെങ്ത്തിനെ രണ്ട് വിരലുകൾ വെച്ച് പിടിക്കുക. ആ സെയിം ലെങ്ത് തന്നെ എല്ലായിടത്തും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലോങ് ആയിട്ടുള്ള നൂലിനെ ചരടിൻ്റെ മുകളിലോട്ടെടുത്ത് അതിൻ്റെ ആ വന്ന ആ ഗ്യാപ്പിനുള്ളിലൂടെ വലിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെയിം ആ തള്ളവിരൽ വെച്ച് ആ ലെങ്ത്തിനെ പിടിച്ചിട്ട് താഴെ ചരടിൻ്റെ താഴെ കൂടെ എടുത്ത് മുകളിലോട്ട് വന്ന് ആ ഫോം ചെയ്ത് തള്ളവിരൽ പിടിച്ചപ്പോൾ ആ ഫോം ചെയ്തിട്ടുള്ള ആ ലൂപ്പുണ്ടല്ലോ, ആ ലൂപ്പിൻ്റെ ഉള്ളിലോട്ടെടുക്കുക. അത് ആ ലൂപ്പിൽ ഉള്ളിലോട്ട് എടുത്തതിന് ശേഷം തള്ളവിരൽ വിടുക. ആ തള്ളവിരൽ വെച്ചിട്ടുള്ളതാണ് ലൂപ്പ്. ആ തള്ളവിരൽ വിട്ട് വലിച്ച് ടൈറ്റായി കഴിഞ്ഞാൽ സെക്കൻഡ് നോട്ടും ഫോമായി. ഈ സെയിം പ്രോസസ്സ് തന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഈ നോട്ടുകളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഒരു ഫുൾ ലെങ്ത്തുള്ള നൂല് നമുക്ക് കെട്ടിയെടുക്കാൻ പറ്റും. വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. രണ്ട് തവണ എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ എടുത്തതുകൊണ്ടാണ് ഇത്രയും ലെങ്ത്ത് വന്നത്. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സ്പീഡിലിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവണ രീതിയിൽ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ.